neyyattinkara sharon വധക്കേസിൻ്റെ അകത്ത് ഗ്രീഷ്മക്ക് thookkukayar കോടതി വിധിച്ചു. സന്തോഷം. കാരണം ഈ ഒരു കേസിൻ്റെ അകത്ത് പറയപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പെൺകുട്ടി അത്രയും കോൺസ്പിറസി ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ എന്താ പറയുക, തന്ത്രപരമായിട്ടാണ് ഈ ചെറുപ്പക്കാരനെ കൊന്നിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമാണെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു തല എന്ന് പറയുന്നത് അത്രയും ബ്രൂട്ടാലിറ്റി ഉള്ള ഒരു മൈൻഡാണ്. മറ്റൊരു കല്യാണം, ഒരു പട്ടാളക്കാരൻ്റെ ഒരു ആലോചന വന്നപ്പോൾ ആ കല്യാണം എങ്ങനെയെങ്കിലും നടത്താൻ വേണ്ടിയിട്ട് ഇത്ര നാളും കൂടെ നടന്നിട്ടുള്ള, പ്രേമിച്ച് കൊണ്ട് നടന്നിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ വിഷം നൽകി കൊടുത്തു. കൊലപാതകത്തിന് ശേഷം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ വായിച്ചു നോക്കണം. ഏറി വന്നു കഴിഞ്ഞാൽ പത്തോ പതിനാലോ വർഷം തടവ് കിട്ടും ഈ കൊലപാതകത്തിന്. അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചോളാം, ഇങ്ങനെയാണ് ഗ്രീഷ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസിൻ്റെ അകത്ത് ഒരു വധശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾ ജനങ്ങളും ആ പെൺകുട്ടി ഞെട്ടിയ ഒരവസ്ഥയിലുണ്ടായിരിക്കും. സഹതാപ സഹതാപം എന്ന് പറയില്ല, അത്രയും പ്രതീക്ഷിക്കാത്തൊരു വിധി വന്നു. അതിനകത്ത് എത്ര ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള ഈ malayali കളായിട്ടുള്ള മൊത്തം ജനങ്ങളും അത്രയും ഹാപ്പി ആയിട്ടുണ്ടാകും. കാരണം ഈ ഒരു ചെറുപ്പക്കാരൻ മരിക്കുന്ന, ഈ കഷായം കൊടുത്തതിന് ശേഷം ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന സം സിറ്റുവേഷൻസിൻ്റെ അകത്ത് എന്തായിരുന്നു സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെറുപ്പക്കാരൻ്റെ ആന്തരിക അവയവങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ചു. പൂർണ്ണമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നിയും ബാക്കിയുള്ള ഓർഗൻസൊക്കെ ഫെയിലിയറായി. ഇൻറ്റേർണൽ ബ്ലീഡിങ്സ് കണ്ടമാനം ഉണ്ടായിട്ടുണ്ട്. പോരാത്തതിന് അവസാന നിമിഷത്തിൽ ഈ നാവ് വരെ അറ്റ് പോകുന്ന ഒരവസ്ഥയുണ്ടായി. ആ സിറ്റുവേഷൻസിൽ പോലും ഈ sharon എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഗ്രീഷ്മയെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ ഗ്രീഷ്മക്ക് Greeshma ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഒരിക്കലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഗ്രീഷ്മയല്ല എന്നുള്ള രീതിയിലാണ് ആ ചെറുപ്പക്കാരൻ ആ സമയത്ത് പോലും പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ഈ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത് ആദ്യത്തെ ടൈമിൽ പാരസെറ്റമോൾ കലക്കി കൊടുത്തു, കണ്ടമാനം കലക്കി കൊടുത്തു, അങ്ങനെ ഇങ്ങനെ ചാവുന്നുണ്ട് ചാവട്ടെ എന്നുള്ള രീതിയിൽ അത് ചെയ്തു. രണ്ടാമത് പിന്നീട് ഇത് ഏറ്റില്ല എന്ന് കണ്ടപ്പം കഷായത്തിൽ വിഷം കലക്കിയിട്ട് കൊടുത്തു. കഷായമ്പം കയ്പും ബാക്കിയുള്ള രുചിയൊന്നും തിരിയില്ല, നമുക്കെന്താണ് അതിൻ്റെ അകത്തുള്ള ആക്ച്വൽ ടേസ്റ്റ് എന്നുള്ളത് തിരിയണമെന്നുണ്ടെങ്കിൽ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടാവണം. ഇതാദ്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം അതൊരു ചലഞ്ചസ് ആയിട്ട് ഫസ്റ്റ് മായയിൽ കലക്കിയിട്ട് പാരസെറ്റമോൾ കൊടുത്തു, അതൊരു ചലഞ്ചായിട്ട് ചെയ്തു. പക്ഷേ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈസി ആയിട്ട് ഈ പെൺകുട്ടിക്ക് thookkukayar കൊടുക്കാനുള്ള ഒരു ഇതായിട്ട് വന്നു. പിന്നീട് ഈ സ്റ്റേറ്റ്മെൻറ്റും അങ്ങനെ തന്നെയാണ് വന്നത്. ഏറി വന്നു കഴിഞ്ഞാൽ പത്ത് കൊല്ലം, പത്ത് കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ജീവിക്കും. ഇപ്പം ജീവിതാവസാനം വരെ അകത്ത് കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ പെൺകുട്ടി പോയി. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതി വിധി എന്ന് പറയുന്നതും അത്രയേറെ ബഹുമാനിക്കുന്ന ഒരു വിധിയായിട്ട് വന്നതും. പിന്നീട് ഇതിൻ്റെ അകത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അമ്മാവന് മൂന്ന് വർഷം തടവ് കൊടുത്തിട്ടുണ്ട്. അമ്മയെ കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആസ് യൂഷ്വൽ അമ്മയെ എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഏതൊരമ്മയായാലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടായാലും മക്കളെ സഹായിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ അമ്മയെ കേസിൻ്റെ അകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അമ്മാവന് തെളിവ് നശിപ്പിച്ചതിൻ്റെ പേരിൽ മൂന്ന് വർഷം തടവ് വേറെയും വിധിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വിധിച്ച് കേട്ടപ്പം ചിലപ്പം Greeshma ഓക്കെ സന്തോഷിച്ചിട്ടുണ്ടാവും. ഫസ്റ്റ് വിധിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷം. ഓക്കെ Greeshma ഓക്കെ, എനിക്കിത്ര മാത്രമേ ശിക്ഷയുള്ളൂ, ഓക്കെയാണ്. പിന്നീട് അമ്പതിനായിരം രൂപ ഫൈനും കൂടി വിധിച്ചു. പിന്നീടാണ് ആക്ച്വലായിട്ടുള്ള വിധി വന്നത്. എന്തെന്നാൽ ഈ പെൺകുട്ടി അത്രയും ആസൂത്രണത്തോടെയാണ് ഈ കേസ് ചെയ്ത് ക്രൈം ചെയ്തിട്ടുള്ളത്. ഗൂഗിൾ സെർച്ചും മറ്റുമൊക്കെ റിക്കവർ ചെയ്ത് എടുക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. അതിന് ഹാറ്റ്സ് ഓഫ്, എന്തായാലും കൈയടിക്കേണ്ട ഒന്നാണ് പോലീസിന്. കാരണം അതിൻ്റെ അകത്തുള്ള സെർച്ചും ഗൂഗിൾ സെർച്ചും കാര്യങ്ങളും ഒക്കെ അവർ റിക്കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് മറ്റൊക്കെ. അങ്ങനെ ഈ കേസിൻ്റെ അകത്ത് ലാസ്റ്റ് വിധിയായിട്ട് വന്നത് തട്ടിക്കൊണ്ടുപോയതിന് പത്ത് വർഷം, അമ്പതിനായിരം രൂപ പിഴ, അവസാനം വധശിക്ഷ കൊടുത്തിട്ടുള്ളത് കൊലപാതകത്തിന്. ഇത് അത്യപൂർവമായിട്ടുള്ളൊരു കേസായിട്ട് പരിഗണിച്ച രീതിയിലാണ് ശരിക്ക് ഈ കോടതിയുടെ വിധിയും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. മേ ബി ഹൈ ഹയർ കോർട്ടിൽ പോയി കഴിഞ്ഞാലുള്ള ചാൻസസ് റിലീ ഈ കേസിൻ്റെ അകത്ത് കുറച്ച് റിഡംഷൻ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. ഹൈക്കോടതി സുപ്രീം കോടതി വരെ പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷേ ക്രൈമിൻ്റെ അകത്ത് എവിഡൻസ് മൊത്തം ഡിജിറ്റൽ തെളിവുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ശിക്ഷ എന്തായാലും പത്ത് വർഷമൊന്നും കുറഞ്ഞിട്ട് വരാൻ ചാൻസ് ഇല്ല. ഒരു ജീവപര്യന്തം അഷ്വേർഡായിട്ടുള്ള ഒന്നാണ്. മീൻസ് ഇപ്പോഴുള്ള ജീവപര്യന്തം എന്ന് പറയുന്നത് പത്തോ പതിനഞ്ചോ വർഷമല്ല, ഇളവും കാര്യങ്ങളും ഒന്നുമല്ല. കൃത്യമായിട്ട് ജീവപര്യന്തം പറഞ്ഞാൽ ജീവിത അവസാനം വരെ എന്നുള്ളത് ഇപ്പം കോടതി നിർവചിച്ചിട്ടുള്ള ഒന്നാണ്. ഇപ്പമല്ല, കുറച്ച് കാലം മുന്നേ നിർവചിച്ചിട്ടുള്ള നിർവഹി നിർവചിച്ച ഒന്നാണ് ജീവപര്യന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ എന്നുള്ളത്. മുമ്പ് ഇരുപത് വർഷം അല്ലെങ്കിൽ പതിനാല് വർഷം കഴിയുമ്പോൾ റിലീവ് ചെയ്തിട്ട് ഒഴിവാക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. കാരണം അത്രയും കാലം തീറ്റിപ്പോറ്റുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ള ഒരു കാര്യമാണ്. സോ അതങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം ഈ കേസിൻ്റെ അകത്ത് ഒന്ന് രണ്ട് പോയിൻറ്റ്സ് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണം. ഇതിൻ്റെ അകത്ത് പ്രതിഭാഗം പ്രതിഭാഗം ബാധിച്ചിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ കേസിൻ്റെ അകത്ത് ഈ കഷായം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായത് ഈ ചെറുപ്പക്കാരൻ ഈ പ്രണയത്തിൽ നിന്ന് പിന്മാറുന്നുള്ള പിന്മാറിയില്ല എന്നുള്ള ഒരു റീസണാണ്. അതായത് ഈ പട്ടാളക്കാരനെ കല്യാണം കഴിച്ച് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതായിരുന്നുള്ളത്. പക്ഷേ കുറച്ച് പിന്നെ ന്യൂഡ് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഷരോണിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് ത്രട്ടൺ ചെയ്യുന്നെന്നാണ് പ്രതിഭാഗം വാദിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം അതൊരു സ്റ്റേറ്റ്മെൻ്റാക്കി ഉപയോഗിക്കാൻ നല്ലൊരു വക്കീലിന് പറ്റാവുന്ന ഒരു സിറ്റു ഒരു കാര്യമാണ്. ഒരു വക്കീൽ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നായിരിക്കാം. പോരാത്തതിന് രണ്ടാമതെന്ന് പറയുന്നത് പ്രായം, എനിക്കാകെ ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, അതുകൊണ്ട് കൂടുതൽ പഠിക്കണം, അതുകൊണ്ട് ശിക്ഷ കുറക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ നടക്കാത്ത കാര്യമാണ്. കാരണം ഒരു ആൺകുട്ടി ഒരു പതിനെട്ടാം പത്തൊമ്പതാം വയസ്സിൻ്റെ അകത്ത് ഒരു ക്രൈമിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന അതേ ശിക്ഷ തന്നെ പെൺകുട്ടിക്കും കിട്ടണം. കാരണം ഈക്വാലിറ്റി, ഈ ഒരു കാര്യത്തിൻ്റെ അകത്തൊക്കെ ഈക്വാലിറ്റി എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യണം, എന്നാലേ നടക്കൂ.
ആ, പക്ഷേ ഇതൊക്കെ അവഗണിച്ചിട്ട് പറഞ്ഞത്, കോടതി പറഞ്ഞത് ഈ കുട്ടിക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ഈ മുമ്പും ഈ കഷായത്തിന് മുമ്പും മായിൽ മാ എന്ന ഡ്രിങ്കിൻ്റെ അകത്ത് പാരസെറ്റമോൾ കലക്കി കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. ചിലപ്പം മിക്കവാറും പാരസെറ്റമോൾ കൊടുത്തിട്ടുള്ളത് ഒരു അവശ നിലയിലേക്ക് കൊണ്ടുപോകാൻ, ഷാരോണിനെ അവശ നിലയിലേക്ക് കൊണ്ടുപോകാനായിരിക്കാം. അത് കഴിഞ്ഞ് സെക്കൻഡറി ആയിട്ട് വിഷം കൊടുക്കാനുള്ള ഒരു ഒരു സിറ്റുവേഷൻ. കഷായം ഇവൻ്റെ ശരീരം കുറച്ച് തളരുമല്ലോ പാരസെറ്റമോളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. തളർന്നു നിൽക്കുമ്പം കഷായം ഈസി ആയിട്ട് കൊടുക്കാം, അത് അക്സെപ്റ്റ് ചെയ്യും. അല്ലാണ്ട് സാധാരണ ബോഡി ഒരു ഇമ്പ്രൂവ് ആകാൻ വേണ്ടി കഷായം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം നടക്കില്ലല്ലോ. അതുകൊണ്ട് അതിന് വേണ്ടിയായിരിക്കാം ചിലപ്പം പാരസെറ്റമോൾ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടാവാം. എന്നിരുന്നാലും വധശിക്ഷ എന്ന് പറയുന്നത് മികച്ച ഒരു തീരുമാനമായിട്ട് ഈ കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും തന്നെ ചിന്തിക്കും. ആരും മറിച്ചൊന്നും ചിന്തിക്കാനുള്ള ചാൻസസ് ഇല്ല. സോ കോടതിക്ക് ബിഗ് സല്യൂട്ട്. പോരാത്തതിന് പോലീസ് മാമന്മാർക്ക് സന്തോഷം. ഇങ്ങനെയൊക്കെയാണ് കേസ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ആ, നിങ്ങളിലും ചില പുഴുക്കുത്തുകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ചീത്തപ്പേരുണ്ടാ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു പൊൻതൂവലായിട്ട് വരേണ്ട ഒരു ആ, കാര്യം തന്നെയാണ്. Salute for that. പിന്നെ എൻ്റെ വീഡിയോസും മറ്റും കാണുന്ന ആൾക്കാരോടും പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇനി അടുത്ത ഏതെങ്കിലും വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചെയ്യണമെന്ന് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ, അതും കൂടി കമൻറ്റ് ചെയ്യാനുള്ള ഒരു ഇതും കൂടി കാണിക്കുക. So thank you so much. Bye.